നിങ്ങൾ ദരിദ്രനായി ജനിക്കുന്നത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നാൽ ദരിദ്രനായി മരിക്കുന്നത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞത് സാക്ഷാൽ ബിൽഗേറ്റ്സ് ആണ്. സമ്പാദിക്കാൻ മാസം തോറും ലക്ഷങ്ങളുടെ വരുമാനം വേണമെന്നില്ല. ചെറിയ വരുമാനമുള്ളവർക്കും തീരെ മോശമല്ലാതെ സമ്പാദിക്കാൻ കഴിയും. പക്ഷെ അല്പം ദീർഘവീക്ഷണവും ദിശാബോധവും വേണമെന്ന് മാത്രം. ഇല്ലെങ്കിൽ പിടിച്ചതും നിന്നതുമൊക്കെ പോകും. നിക്ഷേപമാണ് ഇപ്പോൾ കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത്. ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ മുടക്കിയതിന്റെ രണ്ടും മൂന്നും ഇരട്ടി തിരിച്ചു കിട്ടും എന്നത് തന്നെയാണ് കാരണം. വലിയ ടെൻഷനുമില്ല. സ്വർണം, real estate, ഓഹരി വിപണി എന്നിവയിലാണ് കൂടുതൽ പേരും ഇപ്പോൾ പണമിറക്കുന്നത്. ഈ മൂന്നിനും ഗുണവും ദോഷവുമുണ്ട്. ഇപ്പോഴത്തെ എന്നല്ല, എക്കാലത്തെ നിക്ഷേപത്തിനുള്ള മികച്ച ഓപ്ഷൻ സ്വർണം തന്നെയെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. പുരാതന കാലം മുതൽ തന്നെ സ്വർണവും സമ്പത്തിന്റെ പ്രതീകമാണ്. നിർമ്മിത ബുദ്ധിയുടെ ഇക്കാലത്തും അതിന് മാറ്റമുണ്ടായില്ല എന്ന് മാത്രമല്ല, സ്വർണത്തിന്റെ പെരുമയും വിശ്വാസ്യതയും കൂടുകയും ചെയ്തു. നിലവിൽ 1,90,000 ടൺ സ്വർണം ആഗോളതലത്തിൽ ലഭ്യമാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ 20 വർഷമായി ചില്ലറ നിക്ഷേപകർക്കുള്ള ഏറ്റവും മികച്ച നിക്ഷേപ മാർഗമാണ് സ്വർണമെന്നാണ് അസറ്റ് പ്രൊട്ടക്ഷൻ സ്ഥാപനമായ ഔർമിന്റെ സഹസ്ഥാപകനും പറയുന്നത്. പണപ്പെരുപ്പത്തിന്റെയും മറ്റും പേരിലുള്ള ചാഞ്ചാട്ടം വിപണിയിൽ ഉണ്ടാക്കുന്നില്ല എന്നതാണ് സ്വർണത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. കഴിഞ്ഞ 40 വർഷത്തിനിടെ സ്വർണത്തിൽ നിക്ഷേപം നടത്തിയ ആർക്കും നഷ്ടമുണ്ടായിട്ടില്ല എന്ന് സാമ്പത്തിക രംഗത്തുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ 20 വർഷത്തിനിടെ സ്വർണത്തിന്റെ വില പ്രതിവർഷം 13.5% വർദ്ധിച്ചത്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില 54,640 രൂപയായി. ഇങ്ങനെ നോക്കുമ്പോൾ 2004 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ നിക്ഷേപം നടത്തിയാൽ ഒരാൾക്ക് അതിപ്പോൾ ഏകദേശം 12.5 ലക്ഷം രൂപയായി മാറിയിട്ടുണ്ടാകും. ഒരു ടെൻഷനും നൽകാതെയാണ് ഇത്രയും നേട്ടം ഉണ്ടായതെന്ന് ഓർക്കണം. സ്വർണം പോലെ തന്നെ മികച്ചൊരു നിക്ഷേപമാണ് റിയൽ എസ്റ്റേറ്റും. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഈ രംഗത്തും വൻ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സ്ഥലങ്ങൾക്കും കെട്ടിടങ്ങൾക്കുമെല്ലാം കാര്യമായ തോതിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വൻ നഗരങ്ങളിലും സിറ്റികളിലും സമീപ പ്രദേശങ്ങളിലുമാണ് വില വർദ്ധിക്കുന്നത്. 2004 നടത്തിയ 1 ലക്ഷം രൂപയുടെ നിക്ഷേപം real estate രംഗത്ത് നടത്തിയ ഒരാൾക്ക് ഇപ്പോൾ അത് 15.5 ലക്ഷം രൂപയായി ഉയർന്നിട്ടുണ്ടാകും. പക്ഷെ ഇങ്ങനെ വരുമാനം നേടണമെങ്കിൽ real estate രംഗത്തെക്കുറിച്ച് കാര്യമായ അറിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ തിരിച്ചടിയായിരിക്കും ഫലം. പെട്ടെന്നൊരു വർധന ഈ രംഗത്ത് ഉണ്ടായേക്കില്ല എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. റിയൽ എസ്റ്റേറ്റിലെ വിജയത്തിന്റെ താക്കോൽ ക്ഷമ തന്നെയാണ്. പെട്ടെന്നുള്ള വർധനവ് പ്രതീക്ഷിക്കരുത്. തുടക്കത്തിൽ വൻ വരുമാനം ലഭിച്ചേക്കില്ല എങ്കിലും ദീർഘകാല നേട്ടങ്ങൾ ഉണ്ടാവും. real estate നിക്ഷേപങ്ങളുടെ സാധ്യതകളെക്കുറിച്ചുള്ള ശ്രദ്ധ വളരെ ആവശ്യമാണ്. കാരണം ഈ മേഖലയ്ക്കുള്ള പരിവർത്തനം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. ഏറെ ശ്രദ്ധ വേണ്ട ഒന്നാണ് ഓഹരി വിപണി. നേട്ടം ഉറപ്പിക്കില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ തിരിച്ചടികളും ഉണ്ടാവും. വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അറിഞ്ഞ് ഓഹരികൾ വിറ്റും വാങ്ങിയും നന്നായി കളം നിറഞ്ഞ് കളിച്ചില്ലെങ്കിൽ പ്രതീക്ഷിച്ച പോലുള്ള ഒരു നേട്ടവും ഉണ്ടാവില്ല. ഈ രംഗത്തുള്ള വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കുന്നതും നന്നാകും.
മുമ്പെങ്ങുമില്ലാത്ത ഓഹരി വിപണി തിരഞ്ഞെടുപ്പിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയതിന് പല കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനം ഓഹരി വിപണിയിൽ താല്പര്യമുള്ളവരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് തന്നെയാണ്. സാധാരണക്കാരായ ആളുകൾ പോലും ഇന്ന് വിപണിയിൽ നിക്ഷേപിക്കുന്നുണ്ട്.